K റഫീഖിനെ C P I M Wayanad ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. നിലവിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമാണ്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്.
എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, കേന്ദ്ര കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ കെ റഫീഖ് പ്രവർത്തിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല മുൻ ജനറൽ സെക്രട്ടറിയാണ്. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്ഥിരം സമിതി അംഗം, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് എന്നീ ഉത്തരവാദിത്തങ്ങളും വഹിക്കുന്നുണ്ട്. പുതിയ ഉത്തരവാദിത്വത്തിൽ വയനാടിന്റെ പൊതു ആവശ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ എല്ലാ ശ്രമങ്ങളും തുടരുമെന്ന് കെ റഫീഖ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
വയനാട് ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് നമ്മുടെ മുണ്ടക്കൈ ചൂരൽമലയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം. അത് ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മന്ത്രിസഭാ യോഗമെല്ലാം ചേർന്നുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. വയനാടിൻ്റെ ഒരു വികാരം അറിയിച്ചുകൊണ്ട് തന്നെയുള്ള അവരുടെ പുനരധിവാസം വേഗത്തിലാക്കാൻ ആവശ്യമായ എല്ലാ ഇടപെടലും പാർട്ടി എന്ന നിലയിൽ വയനാട് ജില്ലാ പാർട്ടി നടത്തും. അതുപോലെ ജീവൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് വയനാട്. വന്യമൃഗശല്യമാവട്ടെ, രാത്രിയാത്ര നിരോധനമാവട്ടെ, അതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ പ്രക്ഷോഭപരമായി ഏറ്റെടുക്കേണ്ടതുണ്ട്. ചിലതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന തെറ്റായ സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്രത്തിനെതിരായുള്ള വലിയ പ്രക്ഷോഭങ്ങൾ അത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് സമ്മേളനം നിശ്ചയിച്ചിട്ടുള്ളത്. അതെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകും.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങളിലും പുനരധിവാസ പ്രവർത്തനങ്ങളിലും ഇടപെട്ട ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന് നേതൃത്വം നൽകിയത് കെ റഫീഖായിരുന്നു. വിദ്യാർത്ഥി സമരങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഏകാധ്യാപക സ്കൂളുകൾ യു ഡി എഫ് സർക്കാർ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതിനെ തുടർന്ന് നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് പതിനാല് ദിവസം ജയിലിൽ കിടന്നു. വെള്ളമുണ്ട സമരത്തിലും യൂണിവേഴ്സിറ്റി സമരത്തിലും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. Kairali News, Wayanad.